എല്ലാവർക്കും സിനിമാ ലോകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വിഷയമായി ഇന്നും ഞങ്ങൾ ചർച്ചയ്ക്കെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് നാദിർഷാ കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യരെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റിന് നാദിർഷാ പോലും മനസ്സിൽ വിചാരിക്കാത്ത പല വളച്ചൊടിക്കലും നടക്കുകയും ചെയ്തു. ആ വളച്ചൊടിക്കലുകൾ അദ്ദേഹത്തിന് വളരെ ഹേർട്ട് ചെയ്യുകയും അതിന് അദ്ദേഹം പരസ്യമായി മാപ്പ് പറയുകയും മഞ്ജു വാര്യരോട് മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ മാധ്യമം അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്തതെന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം അദ്ദേഹം മനസ്സിൽ പോലും കാണാത്ത രീതിയിലാണ് മാധ്യമങ്ങൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിച്ചത്.
ആദ്യം നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം മുന്നേ പണ്ടെങ്ങാണ്ട് ഒരു അഭിമുഖത്തിൽ കൊടുത്ത രീതിയിലെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അത് പ്രചരിക്കുന്നത്.
അതെ
ശരിക്കും അത് കൊടുത്തിട്ടുണ്ടോ എന്ന് തന്നെ നമ്മൾ ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് മഞ്ജു വളരെയധികം മാറിപ്പോയി, ആള് ഞങ്ങൾ ഞാൻ വിളിക്കുമ്പോൾ കോളൊന്നും എടുക്കുന്നില്ല, അങ്ങനത്തെ രീതിയിലായിരുന്നു ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് അറിയാതെ അതിനെ കീറി മുറിച്ച് മഞ്ജു അങ്ങനെയാണ്, മഞ്ജു ഇങ്ങനെയാണ് എന്ന രീതിയിൽ ബാക്കിയുള്ളവർ അത് ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്.
അതെ അത് മാത്രമല്ല, ഈ ദിലീപും നാദിർഷയും തമ്മിലുള്ള ഒരു ബന്ധം നോക്കുകയാണെങ്കിൽ അവര് ഈ വളരെ ചെറുപ്പം തൊട്ട് തന്നെ വളരെ ഫ്രണ്ട് ആയിട്ടുള്ള ഒരാളായിരുന്നു.
അതെ, അവര് കലാപരിപാടികളിലായാലും മിമിക്രി താരങ്ങളായിരുന്നു.
ഒരു ഒരുമിച്ച് അതെ എത്തിയത്.
അങ്ങനെയാണ് അവർ സിനിമാ രംഗത്തേക്ക് വരുന്നത്.
ആ സിനിമാ രംഗത്ത് എത്തിയപ്പോ മിമിക്രിയുടെ കാലം തൊട്ട് തന്നെ അവര് ഫ്രണ്ട്ഷിപ്പിലുള്ളവരാണ്. അപ്പം നാദിർഷ ഇങ്ങനെ പറഞ്ഞപ്പോ അത് ദിലീപിനോടുള്ള ഒരു സൗഹൃദം മൂലം ഒരു വ്യക്തിനെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിൽ നാദിർഷ പറഞ്ഞു എന്ന രീതിയിലാണ് മാധ്യമം അത് ട്രീറ്റ് ചെയ്തത്.
ഉം. അതെ.
അതായത് സുഹൃത്തിനോടുള്ള ഒരു ഇതിനു വേണ്ടി സുഹൃത്തിന്റെ പല ജീവിത കാര്യങ്ങളും എടുത്തിട്ട് മഞ്ജു വാര്യരെ മോശമായിട്ട് കാണിക്കുക എന്നുള്ള രീതിയിൽ.
ഉം.
പക്ഷെ അത് നാദിർഷ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല. എന്നിട്ടാണ് ഈ ഇത്തരത്തില് പല പല രീതിയിലുള്ള ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ മാധ്യമം അത് ട്രീറ്റ് ചെയ്യുന്നത്. മാധ്യമം മാത്രമല്ല, അദ്ദേഹം ഫേസ്ബുക്കിലാണ് ഈ ഒരു കുറിപ്പ് പങ്കുവെച്ചപ്പോൾ, അതായത് ഈ വാർത്ത ഒന്ന് പങ്കിട്ടപ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ വളരെ രൂക്ഷമായ രീതിയിലാണ്. അദ്ദേഹത്തെ അതായത് മഞ്ജു വാര്യരെ സപ്പോർട്ട് ചെയ്യുവാണോ അതോ ദിലീപിന് വേണ്ടി ഫേവറിസം കാണിക്കുകയാണോ, നാദിർഷനെ തെറി പറയുന്നു, അങ്ങനെ വളരെ രൂക്ഷമായ രീതിയിൽ നാദിർഷനെ വിമർശിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ പിന്നിലുണ്ട്.
ഉം.
അത് മാസ്ക് ഇട്ട് നിൽക്കുന്ന പല ആളുകളും ഉണ്ട്.
ഉം. ശരിക്കും അത് ആ ദിലീപിന്റെ വ്യക്തി ജീവിതവും അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ വ്യക്തി ജീവിതത്തിലെയും കുറച്ച് സംഭവങ്ങളും കൂടി കൂട്ടിക്കലർത്തിയാണ് ഇവർ ഇത് വായിച്ചെടുക്കുന്നത്.
അതെ,
ശരിക്കും ആ ഒരു ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ഒരു വാക്കിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം ജഡ്ജ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ വിമർശനങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലും നോക്കാതെ അത് കാരണമാണ് മഞ്ജു വാര്യർ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളങ്ങ് പോയിട്ട് അങ്ങ് കമന്റ് ഇടുവാണ്. എന്തർത്ഥത്തിലാണ് അങ്ങനെ ഒരു കമന്റ് ഇടാൻ മാത്രം നമ്മൾ നമ്മൾ അത്ര വളർന്നിട്ടുണ്ടോ?
നമ്മൾ അത്രത്തോളം വളർന്നിട്ടില്ല. മാത്രമല്ല, അവരുടേതായിട്ടുള്ളൊരു നമ്മൾക്കറിയുന്ന താരങ്ങൾക്കപ്പുറം അവർ അവരുടേതായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തിട്ടുള്ളവരാണ്.
അതെ.
ഒരു താരങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ഒരു ഫ്രണ്ട്സ്, ഒരു വ്യക്തികൾ തമ്മിലുള്ള ഗ്രൂപ്പിൽ എന്തൊക്കെ നടന്നിട്ടുള്ളതെന്നും നമുക്ക് വ്യക്തമല്ല.
ഉം.
നാദിർഷയും മഞ്ജു വാര്യരും തമ്മിലുള്ള ഒരു ബന്ധം, അതുപോലെ തന്നെ ദിലീപും നാദിർഷയും തമ്മിലുള്ള ഒരു ബന്ധം എത്രത്തോളം ഉണ്ടെന്നോ അവരുടെ സൗഹൃദത്തിന്റെ വില എത്രത്തോളം ഉണ്ടെന്നൊന്നും അളക്കാനുള്ള ഒരു ഒരു ശാസ്ത്രവും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല.
അതെ. അതുപോലെ തന്നെ ഇപ്പൊ ഭാവനയും ആ, മഞ്ജു വാര്യരും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് വരുമ്പോ അതിലും കുറെ ട്വിസ്റ്റ് ഒക്കെ കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ വേറെ രീതിയിൽ അതിനെ വളച്ചൊടിക്കുന്ന സമൂഹത്തിന് നമ്മൾ കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ മഞ്ജു വാര്യരുടെ ഫ്രണ്ടിൽ പോയി ഭാവന അതിന്റെ പുറകിൽ പോയി എന്ന് പറഞ്ഞാൽ തന്നെ അതിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു മലയാള സമൂഹം ഇന്ന് വന്നേക്കുന്നത്.
അതെ.
അതായത് ആ ഒരു ഉദ്ഘാടന വേളയില് മഞ്ജു വാര്യരുടെ ഫ്രണ്ടിൽ പോയപ്പോഴത്തേക്കും ഭാവനേനെ മൈൻഡ് ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ ഭാവനയെ പുറകിലാക്കി എന്നുള്ള തരത്തിലുള്ള വളരെ മോശമായ,
ആ. അതിന് ആ ഒരു ആ ഒരു വീഡിയോക്കൊക്കെ കമന്റ് കൊടുക്കുന്നത് മഞ്ജു വാര്യർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, ഭാവന മൈൻഡ് ചെയ്യാത്തത് എന്തുകൊണ്ട്?
അതെ അതെ അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്കൊരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
അതായത് അതിന്റെ അടിയിൽ വന്ന് ഇങ്ങനെ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കമന്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഒരു മലയാളി സമൂഹത്തെ അതിനകത്തൂടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ മാനസിക വികാരങ്ങളോ ഇല്ലെങ്കിൽ മറ്റ് പല ദൗർബല്യങ്ങളൊക്കെ അവര് പ്രകടിപ്പിക്കുന്നത് ഇത്തരത്തിൽ താരങ്ങളുടെ ജീവിതത്തിലും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കമന്റ് ബോക്സുകളിലുമാണ്.
ഉം.
എന്നാൽ പോലും അവർ അവരുടെ വ്യക്തിത്വം എന്താണെന്ന് കാണിക്കുന്നില്ല. അപ്പോഴും മാസ്ക് ഇട്ട് ഫേക്ക് അക്കൗണ്ടുകളാണ് ഇതുപോലത്തെ കമന്റുകൾ ഇറക്കുന്നത്.
ഉം. പക്ഷെ നമ്മളൊരു സെലിബ്രിറ്റി ആൾക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള അവരുടെ ഒരു സ്വകാര്യ ജീവിതത്തെ നമ്മൾ മാനിക്കണം. അതിനെ എപ്പോഴും റെസ്പെക്ട് ചെയ്തിട്ട് ആ ഒരു കാര്യത്തിന് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യരുത്.
തീർച്ചയായിട്ടും
അവർ സിനിമയിൽ എന്താണോ അവരുടെ ക്യാരക്ടർ എന്താണോ അതിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ബേസ് ചെയ്തിട്ട് നമുക്ക് അയാളെ ജഡ്ജ് ചെയ്യാം. ആ ഒരു സിനിമേനെ കുറിച്ചിട്ട് വെച്ചിട്ട് ആളെ നമുക്ക് ആ, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം.
അതെ
അല്ലാതെ ആ
അതെ സിനിമ മോശമാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, അഭിനയം മോശമാണെങ്കിൽ സംസാരിക്കാം, സിനിമ നല്ലതാണെങ്കിൽ സംസാരിക്കാം, ഇല്ലെങ്കിൽ ഒരു പൊതുപരിപാടി, അതെ പൊതുപരിപാടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും മോശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കാം, അതും തെറ്റല്ല.
ഉം ക്യാരക്ടർ ശരിയായില്ലെങ്കിൽ അങ്ങനെ പറയാം. ആ ആ അതെ.
കാരണം പൊതുസമൂഹത്തിൽ വരുമ്പോൾ ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ഇല്ലെങ്കിൽ ആക്ട്രസ് എന്ന നിലയ്ക്ക് സെലിബ്രിറ്റി എന്ന നിലയ്ക്ക് അവർക്ക് അവരുടേതായിട്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനെ മാനിച്ചില്ലെങ്കിൽ നമുക്ക് അതിനെ രൂക്ഷമായിട്ട് വിമർശിക്കാം.
ഉം.
പക്ഷെ ഇത് ഇവരുടേതായിട്ടുള്ള ജീവിതം, ഇല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള ലൈഫ്, ഇവരുടെ ഫ്രണ്ട് സർക്കിള്, അവിടെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം പറഞ്ഞു ചെറുതായിട്ട് എന്തെങ്കിലും ഫണ്ണിന് പറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യം, ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല.
ആ അതെ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ കൊട്ടി ആഘോഷിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി നിൽക്കുന്ന കാര്യമാണ്, അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യം പോലും ഇല്ല.
ഉം. ഉം.
ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിക്കുക, അതിന്റെ പേരിൽ ഒരാളുടെ ജീവിതത്തിൽ കയറി കളിക്കുക, അവരുടെ താരങ്ങളുടെ കമന്റ് ബോക്സിൽ പോവുക, ഇൻബോക്സിൽ പോയിട്ട് മെസ്സേജ് അയക്കുക. അത് ഞാനിപ്പോ മഞ്ജു വാര്യരുടെ മാത്രമല്ല, നാദിർഷയുടെ ആണെങ്കിലും ദിലീപിന്റെ ആണെങ്കിലും ആ ഒരു തരത്തില് ഒരു റാക്കറ്റ് തന്നെ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ.
ഇന്ന താരത്തെ മോശമാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഇപ്പൊ നാദിർഷനെ മോശമാക്കാൻ ശ്രമിക്കുന്നു, മഞ്ജു വാര്യരെ മോശമാക്കാൻ ശ്രമിക്കുന്നു, ദിലീപിനെ മോശമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള മോശ അഭിപ്രായങ്ങൾ ചെയ്യുന്ന പല വ്യക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം.
ഇവരെല്ലാവരും കൂടെ ഒന്ന് നമ്മൾ രണ്ട് കമന്റ് ഇട്ടാൽ മതിയായിരിക്കും, അപ്പം ഈ ഒരു താരത്തിനെ പറ്റിയുള്ള ഒരു വിലയിരുത്തൽ നടന്നു കഴിഞ്ഞു.
ഉം.
അതായത് നമ്മളൊരു ചെറിയ കമന്റ് ഇട്ട് കഴിയുമ്പോൾ തന്നെ ആ കമന്റ് കാണുന്ന ബാക്കി പല ആളുകളും അദ്ദേഹത്തെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കും.
അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു തുടക്കം ഇട്ട് കൊടുത്താൽ മതി, അതിന്റെ വാല് പിടിച്ച് വരാൻ വേണ്ടിട്ട് ഒരുപാട് പേരുണ്ടാവും.
അതെ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഇല്ലാത്തവൻ ചിലപ്പോ ഒന്ന് തൊടുത്തു വിടും.
തൊട അതെ
അത് കഴിഞ്ഞിട്ട് അതിന്റെ വാല് പിടിക്കാൻ വേണ്ടി നമ്മൾ പല മലയാളികളും ഉണ്ട്. മലയാളികൾ ഇപ്പോഴും മനസ്സിലാക്കാത്ത കാര്യം എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാതെ കിടന്ന് സംസാരിക്കുന്ന കുറെ മലയാളികളാണ് ഇപ്പോൾ ഉള്ളത്.
അതെ തീർച്ചയായിട്ടും.
ഏത് കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ സംസാരിക്കുന്ന കാര്യത്തോട് കുറച്ച് നീതി കാണിക്കേണ്ട അത്യാവശ്യം. പ്രത്യേകിച്ച് ആളുകൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പോലുള്ളത് നമുക്ക് വ്യക്തിപരമായി അറിയാത്ത ആളുകളാണ് അവിടെയുള്ള എല്ലാവരും. അവർക്ക് വ്യത്യസ്തമായ ക്യാരക്ടറുകളുണ്ട്. അവർ ഏത് രീതിയിലാണ് അത് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാൻ പറ്റില്ല. പല പ്രായത്തിലും പല രീതിയിലും പല പ്രദേശങ്ങളിലുള്ള ആളുകളായിരിക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഏതൊക്കെ തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടും എന്ന് മനസ്സിലാക്കാതെയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ കമന്റ് ഇടുന്നത്. അത് ഒരു സാഹചര്യം കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് തന്നെ അത് പ്രശ്നമാകും. അതായത് ഈ താരങ്ങൾക്ക് പ്രശ്നമാകുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാവുന്നില്ല.
ഉം.
അതായത് ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല.
അതെ.
ഇപ്പം ഇച്ചിരി കൂടെ ബോൾഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരത് ആ രീതിയിൽ ഹാൻഡിൽ ചെയ്യും.
ഉം.
പക്ഷേ താരങ്ങളാണ് അവര്, അവർക്കുണ്ട് വികാരങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
അതായത് ഈ കമന്റ് ഇടുന്നവർ മനസ്സിലാക്കുന്നില്ല.
അതെ.
അവർക്കുണ്ടാകുന്ന ഫീലിങ്സ് ഇല്ലെങ്കിൽ അവർക്ക് മുമ്പോട്ടുണ്ടാകുമ്പോൾ ഇത് ഈ ഇതുണ്ടാകുന്ന ഉണ്ടാക്കുന്ന ദൂഷ്യവശങ്ങളൊന്നും ആഘാതങ്ങളൊന്നും ആൾക്കാർ ചിന്തിക്കുന്നില്ല.
ആഘാതം. ഉം. അതെ, അതിനൊരു എക്സാമ്പിൾ തന്നെയാണ് ഇപ്പൊ മാളികപ്പുറത്തിലെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ കുട്ടി അല്ലെങ്കിൽ ഉപ്പുമുളകിലെ ആ കേശു എന്ന് പറയുന്ന ക്യാരക്ടർ, അവരെയൊക്കെ കൊച്ചു കുട്ടികളാണ് അവരെയൊക്കെ, അവരെ പോലും ഒരു സെലിബ്രിറ്റി ആണ് എന്നതിന്റെ പേരിൽ അങ്ങ് ജഡ്ജ് ചെയ്യാണ്.
അതെ
ജഡ്ജ് ചെയ്യുന്നത് നെഗറ്റീവായിട്ട് ജഡ്ജ് ചെയ്യാണ്. തള്ള വൈബാണ് ആള്, അല്ലെങ്കിൽ തന്ത വൈബാണ്, അങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നിട്ട് അങ്ങനെ അങ്ങ് പറയായിരുന്നു. നമ്മൾ ഒരു പരിഗണന കൊടുക്കണം. ആളൊരു വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ആളുടെ ഒരു ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള സൈഡ് മാത്രമേ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാത്രമായിരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ട് ആ ഒരു വ്യക്തിനെ നമ്മൾ വിലയിരുത്തരുത്, ഒരിക്കലും വിലയിരുത്തരുത്.
അതെ തീർച്ചയായിട്ടും
അതനുസരിച്ചിട്ട് തന്നെ നമ്മൾ അങ്ങനെ കമന്റുകളും ഇടരുത്. നമ്മൾ എപ്പോഴും ആ ഒരു വ്യക്തിയെ, ആ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ പ്രൈവറ്റ് ആളുടെ ഒരു സ്വകാര്യ നിമിഷത്തെ നമ്മൾ മാനിക്കേണ്ടതാണ്. അതിനെ റെസ്പെക്ട് ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും റെസ്പോൺസ് ചെയ്യേണ്ടത്.
അതെ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പറയുന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ തന്നെ ഒരു ഉദ്ദേശം നമ്മൾ അത് തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വ്യക്തി ജീവിതമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ഓ- ഓരോ കാര്യങ്ങളുണ്ട്. ഒരു സെൽഫ് റെസ്പെക്ട് എല്ലാവർക്കും ഉള്ളതാണ്. അതിനെ ആഹ് ഇത്ര ഇത്തരത്തിൽ തരം താഴ്ത്തുന്ന രീതിയിൽ അതിനെ ആഹ് ഇല്ലാതാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അത് മോശം തന്നെയാണ്. അതായത് നിങ്ങൾ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അവർ ഉൾപ്പെടുന്ന സമൂഹത്തിൽ എന്തും തുറന്നു പറയാനും അല്ലെങ്കിൽ അടിച്ച് ഏൽപ്പിക്കാനൊന്നും ആർക്കും സാധിക്കില്ല. ഓരോരുത്തരും ഒരു മോണിറ്ററിങ് ചെയ്യണം. നമ്മൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ സംസാരിക്കുന്ന പോലെ വേറൊരു സ്ഥലത്ത് നിന്ന് നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല.
ഇല്ല.
അപ്പം അവിടെ ഉണ്ടാകുന്ന ആഘാതങ്ങൾ അത് വളരെ വലുതായിരിക്കും. അതായത് നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ഓരോ വാക്കുകൾക്കും വളരെ ആഹ് വളരെ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ.
അതായത് അതേസമയം തന്നെ ഈ വളച്ചൊടിച്ചവർക്കെതിരെ ആഹ് നമ്മുടെ നാദിർഷയും രംഗത്ത് വന്നു.
ഉം.
അതായത് അവർക്കൊരു നടുവിരൽ നമസ്കാരം എന്ന രീതിയിൽ നാദിർഷ പ്രതികരിച്ചു.
ഉം.
അത് അത് അദ്ദേഹത്തിന്റെ പ്രതികരണ ശേഷി, അദ്ദേഹം അത് ഏറ്റെടു അദ്ദേഹത്തിന് എത്രത്തോളം അത് ഫീൽ ആയിട്ടുണ്ടെന്ന് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. അദ്ദേഹം പറഞ്ഞതിലൊരു വാക്കുണ്ട്, ഞാൻ പോലും ഇത് അറിഞ്ഞില്ലല്ലോ എന്ന രീതിയിൽ.
അതെ അദ്ദേഹം പോലും അറിയാത്ത എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയാണ്. നമ്മൾ നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ഇരയാകുന്നു എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻസ് ഉണ്ട്.
ഉം.
അത് ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതായത് അവർക്ക് അവരുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ചിന്തിച്ചാൽ മതി.
അതെ. ഉം.
അവര് അറിയാത്തൊരു കാര്യത്തെ പറ്റി മറ്റൊരാളും കൂടെ ബലിയാടാകുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ ഒരു മനോവികാരമാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ. ഇത് ഇത് അവരുടെ ഒരു ഫ്രണ്ട്സ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ തന്നെ ബാധിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും.
അത് തീർച്ചയായിട്ടും
അ- അറിഞ്ഞോ അറിയാതെയോ ഇതൊരു കാരണമായി ആ, ഫലിക്കും.
കാരണമായി മാറി കഴിഞ്ഞു ആക്ച്വലി.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അവര് സെലിബ്രിറ്റീസും അവരുടെ ഒരു ബന്ധം എത്രത്തോളം ആണെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇതിനൊരു പ്രശ്നമാകത്തില്ല. ഇത്തരത്തിലുള്ള പല ആൾക്കാരുടെ ഉദ്ദേശവും അത് തന്നെയാണ്, ഈ ഒരു ബന്ധത്തെ തകർക്കുക അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ, ഇല്ലെങ്കിൽ ആളുകൾക്ക് ഇങ്ങനെ രസിക്കാനുള്ള ഒരു ഫാക്ടർ ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു വളച്ചൊടിക്കലായിരുന്നു തോന്നുന്നു ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തന്നെ.
ഉം.
അതായത് Manju Warrier ഇപ്പൊ ഫോൺ എടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഭയങ്കര മോശമായ രീതിയിൽ അതിനെ വളച്ചൊടിക്കുന്ന രീതിയിലുള്ള സംസാരം, അതിനെ ഏറ്റുപിടിക്കാൻ മലയാളികളും.
ഉം. ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയൊരു ചേഞ്ച് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളെ വിട്ടു നിൽക്കുക. അതായത് നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കുക, അതിനെ മറ്റുള്ളവരിൽ എത്തി എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അതായത് നമ്മൾ ഈ ഒരു കമന്റിനെ തന്നെ ഷെയർ ചെയ്ത നിരവധി ആൾക്കാരാണ്. കമന്റ്, ഈ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ, ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ വൈറലാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല നമ്മൾ ഷെയർ ചെയ്യേണ്ടതും അതുപോലെ തന്നെ പങ്കുവെക്കേണ്ടതും.
ഉം. ഉം.
നമുക്ക്
അതുപോലെ തന്നെ ആ ഒരു ഫുൾ വീഡിയോ ക്ലിപ്പ് കാണാതെ ഈ ഒരു ഭാഗം മാത്രം കണ്ടിട്ട് അത് സ്റ്റാറ്റസ് ഇടുന്ന സ്റ്റോറി ഇടുന്നവരുണ്ട്.
അതെ അതെ
ശരിക്കും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ കുറച്ച് പ്രിവ്യൂ കൂടെ എടുത്ത് നോക്കുകയാണെങ്കിൽ വേറൊരു സാധനത്തിൽ നിന്നായിരിക്കും ഈ സാധനം വന്നിട്ടുണ്ടാവുക.
അതെ
അപ്പോൾ എല്ലാം കൂടെ കണ്ടിട്ട് വേണം നിങ്ങൾ ആ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ. അല്ലാതെ ആ ഒരു സെഗ്മെന്റ് മാത്രം കേട്ടിട്ട് ഇതാണ് ആൾ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് മുന്നേ വന്ന് കമന്റ് ഇടാനായിട്ടൊന്നും നിൽക്കരുത്.
അതെ
ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കുക. പ്രതികരിക്കുന്നെങ്കിൽ സ്വന്തം ഐഡിയയിൽ നിന്ന് വേണം പ്രതികരിക്കാൻ, അല്ലാതെ ഫേക്ക് ഐഡിയയിൽ നിന്ന് വന്ന് ആ, സംസാരിക്കാനായിട്ട് നിൽക്കരുത്.
തീർച്ചയായിട്ടും. അപ്പം ഇനിയുള്ള ഇനിയുള്ള കാലഘട്ടത്തിലെങ്കിലും ഇനി വരുന്ന ഇത്തരത്തിലുള്ള വളച്ചൊടിക്കുന്ന പോസ്റ്റുകളും ന്യൂസുകളും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക. അതുവഴി അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന വിദ്വേഷം ഇല്ലെങ്കിൽ ഒരു മോശമായി മോശപ്പെട്ട കാര്യങ്ങളൊന്നും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇനിയെങ്കിലും നമ്മൾ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുക. ഈ ഒരു പ്രോഗ്രാമിലൂടെ ഞങ്ങളുടെ കുറച്ച് വാക്കിലൂടെയെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്.
അതെ.
അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്നവരാണെങ്കിൽ പോലും അത് മനസ്സിലാക്കുക, ഇതൊരു മോശം കാര്യമാണെന്ന് മനസ്സിലാക്കി.
അല്ലെങ്കിൽ അവർക്ക് തന്നെ പണി കിട്ടും.
അതെ
കാരണം ആ, ഇപ്പം ആ, ഹണി റോസ് ഒക്കെ കൊടുത്ത പോലെ വലിയൊരു കേസ് വരാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്.
അതെ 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 അത് നിങ്ങളുടെ ജീവിതത്തിനൊരു പ്രശ്നമാണ്.
അത് മനസ്സിലാക്കുക.
അപ്പം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നിർത്തി വെക്കുക. ഇനി നമ്മളൊരു ഫ്രഷ് ആയിട്ട് നല്ലത് മാത്രം ഷെയർ ചെയ്യുന്ന ഒരു നല്ല സമൂഹം കേരളത്തിലെങ്കിലും ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന നല്ലതുണ്ട്. അത് മറ്റ് മറ്റുള്ളവരും അത് മാതൃകയാക്കും. അപ്പം നമ്മൾ തന്നെ തുടക്കം കുറിക്കുക. നമ്മൾ നമ്മൾ മാറി ചിന്തിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് മാറും.
ഉം.
അപ്പം നമ്മൾ മാറി തുടങ്ങുമ്പോൾ എല്ലാം മാറുന്നു. അതായത് ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങളൊക്കെ മാറി തുടങ്ങും. നല്ലൊരു സമൂഹം, ജനത, സിനിമ ഇൻഡസ്ട്രി, സമൂഹം എല്ലാം നല്ല രീതിയിലാകും. അപ്പം അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.